ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം എൻ്റെ വീഡിയോയിൽ എത്തരത്തിലുള്ള Ads വേണം എന്നുള്ളത് ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിനെക്കുറിച്ചിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ട് കുറച്ച് കാലങ്ങളായി, എന്നിരുന്നാലും നമ്മുടെ ഫാമിലിയായിട്ട് ഞാനിത് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു സെറ്റിങ്സ് എവിടെ പോയിട്ടാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നോക്കി കാണേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിന് ബ്ലോക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. ഇവിടെ ഞാൻ എൻ്റെ ഷെമി ടാക്സ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട് എൻ്റെ, അതുമാണ് ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ നമ്മൾ നേരെ ഇവിടെ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഈ സെറ്റിങ്സിൽ പോവുക. ഓക്കെ, സെറ്റിങ്സിൽ പോയ ശേഷം ഇവിടെ ഒരുപാട് ജനറൽ ചാനൽ, അങ്ങനെ അപ്ലോഡ് ഡിഫോൾട്ട്സ്, അങ്ങനെ ഒരുപാടുണ്ട്. ഓക്കെ, ഇതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ ഒരു പുതിയൊരു അപ്ഡേറ്റ് ഇവിടെ ആഡ് കാറ്റഗറീസ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ആഡ് കാറ്റഗറീസ് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ URL, sensitive categories, general categories പറഞ്ഞിട്ട് ഇങ്ങനെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ URL ആദ്യത്തെ നമുക്ക് നോക്കേണ്ടത് URL ആണ്. ഈ ഒരു URL ഇവിടെ നമുക്ക് 500 വേർഡ്സ് ഇവിടെ ലിമിറ്റഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ കോളത്തിന്റെ ഉള്ളിൽ നമുക്ക് ലിങ്കുകൾ, ഏതെങ്കിലും ആർട്സ് പരമായിട്ട് വരുന്ന ലിങ്കുകൾ, അത് നമുക്ക് വേണ്ടാത്ത ലിങ്ക് ആണെങ്കിൽ അത് കോപ്പി ചെയ്തിട്ട് ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കോമയിട്ട് കോമയിട്ടിട്ട് എത്ര വേണമെങ്കിലും 500 വേർഡ്സ് വരെയുള്ള ലിങ്കുകൾ നമുക്ക് ഈ ബോക്സിനുള്ളിൽ കൊടുക്കാൻ പറ്റും. എന്നിട്ട് താഴെ സേവ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് സേവ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്തരത്തിലുള്ളത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ, നമ്മുടെ പരസ്യമായിട്ട് അത്തരത്തിലുള്ള URL ലിങ്കുകളൊന്നും വരില്ല. പിന്നെ ഇവിടെ സെൻസിറ്റീവ് കാറ്റഗറി ഉണ്ട്, പിന്നെ ജനറൽ കാറ്റഗറീസ്. ആദ്യം ജനറൽ കാറ്റഗറീസ് പറഞ്ഞുതരാം. അതായത് ഇവിടെ ജനറൽ കാറ്റഗറീസിൽ വരുന്നത് ആർട്സ് ആൻഡ് എന്റർടൈൻമെന്റ്, അതുപോലെ തന്നെ ബ്യൂട്ടി, അതുപോലെ ബിസിനസ്, അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ഇതിൽ നിങ്ങൾക്ക് നോക്കി നോക്കാം, finance, food and categories, education purpose, health, അതുപോലെ internet and technology, job, education, അത് ലോ ആൻഡ് ഗവൺമെന്റ്, ഇങ്ങനെ ഒട്ടനവധി കാറ്റഗറീസ് വരുന്ന ഇത്തരത്തിലുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് ജനറലായിട്ട് വരുന്ന പരസ്യങ്ങൾ അത് നമ്മുടെ വീഡിയോയ്ക്ക് വരുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. ജനറലാണ്, സ്വാഭാവികമായിട്ട് നമ്മുടെ എല്ലാവരും ഇരുന്ന് കാണാൻ പറ്റുന്ന തരത്തിലുള്ള പരസ്യങ്ങളാണ്. ഇനി കുറെ പേർക്കുണ്ടാവും എൻ്റെ വീഡിയോയിൽ ഇത്തരത്തിലുള്ള പരസ്യം വരാൻ പാടില്ല, അത്തരത്തിലുള്ള മോശമായ പരസ്യങ്ങൾ എൻ്റെ വീഡിയോയിലേക്ക് വരണ്ട, എനിക്കത് ബ്ലോക്ക് ചെയ്തേ മതിയാവൂ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ ബ്ലോക്കിന്റെ ഈ ജനറലിലും ബ്ലോക്കിന്റെ ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടാത്ത പരസ്യം ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാറ്റഗറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാം. ഇനി സെൻസിറ്റീവ് കാറ്റഗറിയിൽ പോവാം. സെൻസിറ്റീവ് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് ആൽക്കഹോൾ ഇവിടെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൺബ്ലോക്ക് എന്ന് കാണിക്കും. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾക്ക് ആൽക്കഹോളിനെ കുറിച്ചിട്ടുള്ള പരസ്യങ്ങൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് വരരുത് എന്ന് കരുതിയാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട് കുറെ ഉണ്ട് കേട്ടോ. അതിൽ ഡേറ്റിങ്ങിന്റെ, പിന്നെ ഞാൻ പിന്നെ അടുത്തത് ഗാംബ്ലിംഗ്. ഗാംബ്ലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂതാട്ടം. ഇവിടെ ഈ ഒരു ചെറിയ ചിഹ്നമുണ്ട്, ഇതിന്റെ താഴെ ഇവിടെ ഒന്ന് ക്ലിക്ക് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യം, ലോട്ടറി പരമായിട്ടുള്ള അത്തരത്തിലുള്ള കാറ്റഗറീസ് ഒക്കെയാണ് ഇതിൽ വരുന്നത്. അത് ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പൊളിറ്റിക്സ്, അതുപോലെ തന്നെ റിലീജിയൻ, ഇതിൽ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടാത്തത് ഏതൊക്കെയാണോ അത് നിങ്ങൾ ബ്ലോക്ക് ചെയ്തോളൂ. അത്തരത്തിലുള്ള Ads നിങ്ങളുടെ വീഡിയോയിൽ വരുന്നതല്ല. ഓക്കെ, അത്തരത്തിലുള്ളതിൽ നിന്നുള്ള പൈസ എനിക്ക് വരണ്ട. എൻ്റെ വീഡിയോയിൽ പലവരും ഉണ്ടാവും, എനിക്ക് ഇത്തരത്തിലുള്ള ഈ ഡ്രഗ്സിന്റെ അങ്ങനെ അല്ലെങ്കിൽ എന്താ പറയുക ആൽക്കഹോളിന്റെ ഡ്രഗ്സിനെ കുറിച്ചിട്ടൊന്നും പരസ്യം വരില്ല കേട്ടോ, സോറി, ഡ്രഗ്സ് അല്ല, അതായത് ഇങ്ങനെ ഗാംബ്ലിങ്, അതുപോലെ തന്നെ വേറെ ഗെയിമിങ്ങിന്റെ കണ്ടോ, ഗെയിമിങ്, ഗെറ്റ് റിച്ച് ക്വിക്ക്, പൊളിറ്റിക്സിന്റെ ഇങ്ങനെയുള്ള പരസ്യമൊന്നും വരണ്ട എന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് പേര് അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ I sensitive ഇവിടെ ഉണ്ടോ, സെൻസിറ്റീവ് കാറ്റഗറീസിൽ പോയാൽ മതി. സെൻസിറ്റീവ് കാറ്റഗറി പോയിട്ട് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്ത് ബ്ലോക്ക് ചെയ്യുക. അത്തരത്തിലുള്ള Ads നിങ്ങളുടെ വീഡിയോയിൽ വരുന്നതല്ല. ഇതാണ് ഈ ഒരു സെറ്റിങ്സ്. ഇത് പുതുതായി വന്നതാണ്. ഇത് എൻ്റെ ഫാമിലിയുമായിട്ട് ഞാൻ ഷെയർ ചെയ്യണം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാത്തവർ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. വരും ദിവസങ്ങളിൽ ഇതേക്കുറിച്ചുള്ള സെറ്റിങ്സ്, യൂട്യൂബിന്റെ എല്ലാ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെറ്റിങ്സിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.